FATHIMA REALESTATE എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്കിടി പേരൂർ പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ഉള്ളിൽ റോഡ് സൈഡിലുള്ള അഞ്ച് സെൻറ് സ്ഥലവും ഒരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. ഇതാണ് ഈ വീട്ടിലേക്ക് വരുന്ന വഴി സൗകര്യം. ഈ കാണുന്നതാണ് വീട്. ഇതാണ് ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗം. അഞ്ച് സെൻറ് സ്ഥലമാണിതിലുള്ളത്. ഇത് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഡോറാണ്. ഇത് ഫ്രണ്ട് ഡോറാണ്. ഒരു ഹാളാണിത്. ഇതൊരു ബെഡ്റൂമാണ്. ഇതിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്, ഒരു കോമൺ ബാത്റൂമും. ഇത് കിച്ചണാണ്. ഇവിടെ ധാരാളം വെള്ളം ലഭിക്കുന്നതാണ്. മുകളിലത്തെ ടാങ്ക് നിറഞ്ഞ് ഒഴുകുന്ന വെള്ളമാണ് ഈ കാണുന്നത്. ഈ വീടിന്റെ ഈ ഒരു സൈഡ് ഭാഗവും ബാക്കും തേക്കാനുണ്ട്. ഒരു സെൻറ് സ്ഥലത്തിന് രണ്ട് ലക്ഷം രൂപ മാർക്കറ്റുള്ള ഏരിയയിലാണ് ഈ വീടും സ്ഥലവുമുള്ളത്. ഈ വീട്ടിലുള്ള സ്റ്റെയർ കേസ് ബാക്കിലൂടെയാണ്. ഈ വീടിന് പറയുന്ന വില പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. ആവശ്യക്കാർ വിളിക്കുക.